സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിച്ച ഹൈസ്കൂൾ തല വിദ്യാർത്ഥികൾക്കുള്ള ജില്ലാ ശാസ്ത്ര ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി ചേർപ്പ് സി.എൻ.എൻ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. തൃശൂർ collectorate annex ഹാളിലായിരുന്നു മത്സരം.
യുവജനക്ഷേമ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനമൊട്ടാകെ വിവിധ തലങ്ങളിലായി സംഘടിപ്പിച്ച ശാസ്ത്ര ക്വിസ് മത്സരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ജില്ലാതല മത്സരം നടന്നത്. യുവജനങ്ങളിൽ ശാസ്ത്ര ചരിത്രബോധവും യുക്തിചിന്തയും വളർത്തുക, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ശാസ്ത്രാവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. നിയമസഭാ നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം നേടിയ 13 ടീമുകളാണ് ജില്ലാതല ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തത്. ശക്തമായ മത്സരത്തിനൊടുവിൽ ചേർപ്പ് സി.എൻ.എൻ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
കേരള സംസ്ഥാന യുവജനക്ഷേമ വകുപ്പ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ശാസ്ത്ര ക്വിസിൽ സി.എൻ.എൻ ഗേൾസ് ഹൈസ്കൂളിലെ ടീം നിയോജകമണ്ഡലത്തിൽ ഒന്നാം സ്ഥാനം നേടുകയും തുടർന്ന് നടന്ന റവന്യൂ ജില്ലാ മത്സരത്തിൽ 13 നിയോജകമണ്ഡലങ്ങളിലെ ടീമായിരുന്നു പങ്കെടുത്തത്. അതിലൊന്നാം സ്ഥാനം നേടിയെന്നുള്ളതാണ്. സംസ്ഥാന തലത്തിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ആദിലക്ഷ്മിക്കും ആദ്യ സതീഷിനും തുടർന്നും വിജയാശംസകൾ നേരുന്നു. നമസ്കാരം.
സിഎൻഎൻ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി ആദ്യ സതീഷ്, കെ.എസ്. ആദിലക്ഷ്മി എന്നീ വിദ്യാർത്ഥിനികളാണ് ജില്ലാതല മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹരായത്.
കേരള സംസ്ഥാന ക്ഷേമ ബോർഡ് നടത്തിയ 13 നിയോജക മണ്ഡലത്തിലായി സയൻസ് ക്വിസ് നടത്തിയിരുന്നു. അതിൽ വിജയികൾ, ഒന്നാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥിനികളെ ഇന്നലെ കളക്ട്രേറ്റിൽ അനക്സ് ഹാളിൽ വെച്ചിട്ട് സയൻസ് ക്വിസ് മത്സരം ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് സിഎൻഎൻ ജിഎച്ച്എസ് ഹൈസ്കൂളിനെ റെപ്രസെൻ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഒന്നാം സമ്മാനം ലഭിക്കുകയുണ്ടായി. ഇതിനുവേണ്ടി ഞങ്ങൾ കഠിനമായി പ്രയത്നിച്ചു. തൃശ്ശൂരിനെ റെപ്രസെൻ്റ് ചെയ്ത് സ്റ്റേറ്റിൽ പോകാനായിട്ട് അവസരം കിട്ടിയിട്ടുണ്ട്. അവിടെയും ഞങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കും.
ഞങ്ങൾക്ക് ഈ അവസരം തന്ന എച്ച്എമ്മിനും അതുപോലെ ടീച്ചർമാർക്കും നന്ദി പറയും.